ഹലോ ഹായ്, ഇത് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേറെ കണ്ടന്റ് ഇല്ലേ, നിങ്ങളെന്തിനാണ് ഇവരെ വീഡിയോ ചെയ്യണേന്ന് ചോദിക്കും. അത് പ്രത്യേകിച്ച് ചോദിക്കുന്നത് രണ്ടേ രണ്ട് പേരുള്ളൂ. ഒന്ന് നമ്മുടെ രേണു, പിന്നെ ഒന്ന് ഷാജിത ഷാജി. ഇവർ രണ്ടുപേരെ കുറിച്ച് ചെയ്താൽ എപ്പം തന്നെ വരും. അപ്പോൾ നമുക്ക് ഷാജിത ഷാജിയുടെ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത് കേട്ടോ. ഏതായാലും നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം എന്ന് ഞാൻ പറയും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊരു ചെറിയൊരു അറിയാലോ, പരദൂഷണമാണ്. നമുക്ക് കേൾക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് കേൾക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് വാർത്തയിലോട്ട് വരാം.
ചന്ദനക്കേസിൽ പിടികൂടിയിട്ടുണ്ട്. വീട്ടിൽ ചന്ദനം വെട്ടിമുറിച്ച് ഫോറസ്റ്റുകാരും വനംവകുപ്പുമെല്ലാം വന്നിട്ട് അവളെ കേസ് ചാർജ് ചെയ്ത് കൊണ്ടുപോയി. ഇതാ അവൾ നാട് വിട്ടുപോകുന്നു.
അപ്പൊ നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിട്ടോ, പുതിയ വീട്ടിലേക്ക് മാറി. സംഭവം.
അപ്പോൾ ഷാജിദ നല്ല കാര്യമല്ലേ വീട് മാറിയത്. പക്ഷേ ഷാജിദ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മാറൂല മാറൂല എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഉണ്ട്. അതും കൂടി ഞാനിവിടെ വെക്കാട്ട. ഭയങ്കര ഇതാ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒന്ന് ഞാൻ ഓർമ്മിപ്പിക്കാനും കൂടി ആ വീഡിയോ കൂടി കണ്ടിട്ട് കേട്ടോ.
അവർ മാത്രം കൊടുത്ത് മുതലല്ല, എന്റെ അത്താനും കൂടി എടുക്കുന്ന മുതലാണ്. ഇത് വെച്ച് എന്റെ അത്തയും കൂടി പൈസ കൊടുത്തിട്ട് മുതലാണ്. അതുകൊണ്ട് ഈ വീട് എനിക്ക് എന്റെ മക്കൾക്ക് അവകാശം. ഞാനാണ് ഫസ്റ്റ് ആ താഴെ ഉമ്മാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അവകാശം കഴിഞ്ഞിട്ടേ ആ അവകാശം ഈ പറയുന്ന രണ്ട് താഴെ ഉള്ളവർക്ക് അവകാശമുള്ളൂ. ഞങ്ങൾ വീട് വെക്കുന്നവരെ അവിടെ തന്നെ ഇരിക്കും. അതുകൊണ്ട് വാടകയ്ക്ക് വീടുണ്ട്, വീട് ഒരിക്കലും എടുത്തിട്ട് ഞങ്ങൾ കൊടുക്കണ്ട. ഞങ്ങൾ ആവശ്യം.
എനിക്ക് ഈ വീട് മാറിയതിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. കാര്യം വീട് മാറിയത് നല്ല കാര്യമാണ്. ഒരു വീട്ടിലെ പ്രശ്നങ്ങളോടുകൂടി കിടക്കുമ്പോൾ നമുക്കൊരു സമാധാനം സ്വസ്ഥത ഉണ്ടാവില്ല, ഉണ്ടാവുക ഒരിക്കലും ഉണ്ടാവില്ല. അപ്പം അതിന് നല്ലത് നമ്മൾ പറയണ കേട്ട് എന്നെ പഴമക്കാർ പറഞ്ഞിട്ട് സ്വരം നന്നാവുമ്പോൾ തന്നെ പാട്ട് നിർത്തുക എന്നുള്ളത് അല്ലേ. അത് ഉമ്മയാകട്ടെ സഹോദരങ്ങളാകട്ടെ ആരോ ആട്ടെ, ആരായിട്ട് എന്തെങ്കിലും വിഷയമുണ്ട്, അല്ലെങ്കിൽ സ്വന്തക്കാരാവട്ടെ, അല്ലെങ്കിൽ അയൽവക്കക്കാരാകട്ടെ, ആരാവട്ടെ, ഒരു പ്രശ്നം വന്നങ്ങാട്ടി മുമ്പേ അവിടെ നിന്ന് പതുക്കെ സ്കൂട്ടാകുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്കൊരു സമാധാനക്കുറവായിരിക്കും. ഈ പ്രശ്നത്തിൻ്റെ മുള്ളിൽ കിടക്കുക എന്ന് പറയുമ്പോൾ വളരെയധികം സമാധാനക്കുറവ്. എങ്ങനെയാണ് പ്രശ്നം പിന്നെ സമാധാനത്തോടെ അവിടെ ഈ ഷാജിദ ജീവിച്ചതെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് ആ പെങ്കൊച്ച് എന്നാ കുട്ടികളെ നോക്കുന്നുണ്ട്, ഇല്ലെന്നൊന്നുമല്ല, അന്തസ്സായിട്ട് ആ കുട്ടികളെ നോക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു പ്രശ്നം പെറ്റ ഉമ്മയായിട്ടാണ് പ്രശ്നങ്ങളുണ്ടായത്. ചിലപ്പോൾ ഉണ്ടാകും അമ്മമാരായിട്ടൊക്കെ നമ്മൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അത് ഇല്ലാണ്ടാകുമ്പോഴാണ് ആ ഒരു വിഷമം തിരിച്ചറിയുന്നത്. അപ്പോഴും ഇപ്പോഴൊക്കെ പറയുന്നത് തന്നെയാണ്. ഉമ്മ എന്നുള്ളത് പ്രായമായ സ്ത്രീയാണ്, 80 വയസ്സ് 10-80 വയസ്സായ ഒരു സ്ത്രീയാണ്. ഇനി എത്ര നാളവരുണ്ടാകും? ഉണ്ടായത്ര കാലം നമുക്ക് കാണാൻ പറ്റുമോ അവരെ? ഇല്ല. അങ്ങനെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പ്രായമായി കഴിയുമ്പോൾ എന്നാ എന്തെങ്കിലും വിഷയങ്ങളുണ്ടാകും, അല്ലെങ്കിൽ പറപറാന്ന് പറഞ്ഞിരിക്കും.
ഈ കുഞ്ഞുമക്കളും പ്രായമായ ആൾക്കാരൊക്കെ ഒരുപോലെയാണ്. പക്ഷെ അങ്ങനെ ഒരു മനസ്സായിരിക്കും ഉണ്ടാകത്തില്ല, അങ്ങനെ കാണത്തുമില്ല. പിന്നെ ഒരിക്കൽ കൂടി പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഷാജിദ പല കാര്യങ്ങൾക്ക് വേണ്ടി കൊളാബിനായിട്ട് തന്നെ പലപ്പോഴും പല രീതിയിലും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ വരുമ്പോൾ താമസിക്കും. അതൊക്കെ ആ പെണ്ണിൻ്റെ ജീവിതത്തിൻ്റെ മാർഗമാണ്. അവിടെ ഒന്നും തെറ്റ് പറയുന്നില്ല. പക്ഷേ അവിടെ പ്രായമായ ആൾക്കാർ, ഞാൻ അപ്പോഴും ഇപ്പോഴും പറയുന്നത്, പ്രായമായ ആൾക്കാർ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട പ്രായമായ ആൾക്കാർക്ക് ഒരു ചിന്താഗതിയുണ്ട്, ഈ യൂട്യൂബിൽ നിന്നൊക്കെ വരുമാനം കിട്ടുമോ, അല്ലെങ്കിൽ ഈ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെ പോകുമ്പോൾ കാശ് കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഈ അവർക്കറിയത്തില്ല, അതാണ് മെയിൻ പ്രശ്നം. അപ്പൊ ഈ ഉമ്മാക്കം ചിലപ്പോ അത് അവര് നമ്മുടെ ഹൈസിന് കൊടുത്ത ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഇവള് രാവിലെ പോയ പാതിരാക്കൊക്കെ കയറി വരുന്നതെന്നൊക്കെ. അവർക്ക് പിന്നെ യോജിക്കാൻ പറ്റുന്നില്ല, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു പ്രായം അതാണ്. പ്രായമായ ആൾക്കാർ പറയും പിന്നെ ഈ സന്ധ്യ നേരത്തിന് മുമ്പ് വീട്ടിൽ കയറി വരണം, ഭർത്താവില്ലാത്ത സ്ത്രീയാണ്. അത് അവരുടെ കൺസെപ്റ്റാണ്, മനസ്സിലായ? അവരെ തിരുത്താൻ വേണ്ടി നമുക്ക് പറ്റത്തില്ല. അതൊരു ഒഴുക്കം മട്ടത്തിൽ പോവുക, അതില്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിനെതിരെ നിന്നപ്പോഴൊക്കെയാണ് ഒരു വിഷയം. അപ്പോൾ ഉമ്മാക്ക് സപ്പോർട്ടീവായിട്ട് മറ്റുള്ള ആൾക്കാർ നിന്നിട്ടുണ്ടാവും. അത് സ്വാഭാവികമായിട്ട് മിക്ക മുസ്ലിം കുടുംബത്തിലും നടക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ സ്ത്രീകൾ ജോലിക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ പിന്നെ സന്ധ്യയ്ക്ക് മുമ്പ് വീട്ടിൽ വന്നില്ലെങ്കിലൊക്കെ വിഷയങ്ങളുണ്ടാകുന്നത് സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യമാണ്. അപ്പം അതിൻ്റെ അകത്തു നിന്നൊക്കെ എസ്കേപ്പായിട്ട് എനിക്ക് എൻ്റെ ജീവിതം, എൻ്റെ മക്കളെ നോക്കണം. അതുകൊണ്ടിട്ട് എൻ്റെ മക്കൾക്ക് വേറെ ആരുമില്ല. ആരുണ്ടെങ്കിലും 1 രൂപ 100 രൂപ ഒരു ദിവസം കൊടുത്തോണ്ട് ജീവിതം കാലം മുഴുവനും ജീവിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ആ ദിവസം മുഴുവനും ജീവിക്കാൻ പറ്റത്തില്ല. എന്നും കൊന്നും കൈ നീട്ടാൻ പറ്റുമോ? ഇല്ല. അപ്പം ജോലിക്ക് ഇറങ്ങേണ്ട നല്ല കാര്യം, ഇപ്പം ഈ രേണു ആയാലും ശരി, ഷാജി ആയാലും ശരി, ജോലിക്ക് ഇറങ്ങേണ്ട നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഇങ്ങനെ വെല്ലുവിളിച്ച് ആ ഉള്ള കണ്ടന്റും കാര്യങ്ങളും ഉമ്മയുടെ ഷഡ് ഡാൻസ് പോലും പുറത്തുവിട്ട വ്യക്തിയാണ്. അപ്പം അത്രത്തോളം വൈരാഗ്യ ബുദ്ധി അത്രത്തോളം മനസ്സ് സൂക്ഷിക്കുന്ന നല്ല കാര്യമില്ല. പ്രത്യേകിച്ചും എന്നാ നാട്ടുകാരായിട്ട് ഇടി വേറെ ഉണ്ട്, അത് പോട്ടെ. കണ്ട യൂട്യൂബേഴ്സിനെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ കട്ടിടിയാണ്, അതൊക്കെ പോട്ടെ. പക്ഷെ സ്വന്തം വീട്ടിലെ ഉമ്മാനെ പോലും വെറുതെ വിടുന്നില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെയല്ലേ അയൽവക്കക്കാരോട്ട് ഇടി. അപ്പൊ ഇത് അവരാരുടെ നാവാണ് സൂക്ഷിക്കേണ്ടത്. ഇതിപ്പോ ഷാജിദ ഇപ്പൊ പോയ സ്ഥലത്താണെങ്കിലും ശരി, അവനവൻ്റെ നാവ് സൂക്ഷിക്കുക. ഞാൻ ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം എനിക്ക് എന്നും ഭയങ്കര പ്രൊമോഷനും കാര്യം എന്നും ഇത് ഉണ്ടാവത്തില്ല എന്നുള്ള കാര്യം സൂക്ഷിക്കുക. കാര്യം എന്നും നമ്മുടെ അയൽവക്കമുള്ള ആൾക്കാരെ നമ്മളൊന്ന് സ്നേഹത്തോടെ ഒരുപാട് അവരോട് ഇതായില്ലെങ്കിലും ഒരു മയത്തിലൊക്കെ നിൽക്കുവാണെങ്കിൽ നമുക്ക് അത്യാപത്ത് വരുവാണെങ്കിൽ നമ്മൾ കൂടെ നിൽക്കേണ്ടത്, അല്ലെങ്കിൽ പെട്ടെന്ന് ഓടി വരേണ്ടത് നമ്മുടെ അയൽവക്കക്കാരാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മയത്തിലൊക്കെ എല്ലാവരോടും സംസാരിച്ച് അതൊരു മുന്നോട്ട് കൊണ്ടുപോകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. പക്ഷേ ഈ പെൺകുട്ടി എങ്ങനെയാണ് പൊതുസമൂഹത്തിനോട് നിൽക്കുന്നതെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഉമ്മയോടും ഇതൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് റിയാക്ഷൻ വീഡിയോക്കാരെ പറയ വേണ്ട, വരവായിട്ട് അലച്ച് ചീത്ത പറയുകയാണ്. അപ്പോൾ എന്തിനും ഏതിനും കണ്ടന്റ് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ സ്വന്തം ക്വാളിറ്റിയും കൂടി അവിടെ താഴ്ന്നു പോവുകയാണ്. പിന്നെ ഇതൊക്കെ തന്നെ ഈ കണ്ട ലൈവിൽ കൊണ്ടുവന്ന് മക്കളെ കൊണ്ടായാലും ചീത്ത പറയിപ്പിക്കുന്നു. ഇതൊന്നും യോജിച്ച പ്രവൃത്തിയല്ല. ഒരു കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ അതിൻ്റെ നമുക്ക് ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാവും. മാറി നിൽക്കി, നീ എന്തിനാണ് ഞാൻ പറയുന്നത് സംസാരിക്കുന്നത്, മക്കൾ മാറി മക്കളെ കാര്യം നോക്ക് എന്ന് മക്കളെ മാറ്റി നിർത്തിയിട്ടാണ് സംസാരിക്കുന്നത്. ഇതല്ല, മക്കളെ മടിയിലിരുത്തിക്കൊണ്ട് സംസാരിക്കുമ്പോൾ ആ കുഞ്ഞി കൊച്ചി ആ പൊടി മോനെ ഇരുത്തിക്കൊണ്ട് സംസാരിച്ചത് ഒട്ടും തന്നെ യോജിക്കാൻ പറ്റത്തില്ല. കൊച്ചിൻ്റെ വായിൽ നിന്ന് വരുന്നുണ്ടാ. അപ്പോൾ ഇതൊന്നും തന്നെയാണ് നമ്മളൊക്കെ തന്നെ റിയാക്ട് ചെയ്തിരുന്നത്. കുഞ്ഞുങ്ങളെ വളർത്തുന്നുണ്ട്, ഇല്ലെന്നൊന്നുമല്ല പറഞ്ഞ്, നല്ല രീതിയിൽ തന്നെ വളർത്തുന്ന, അന്തസ്സായിട്ട് വളർത്തുന്നുണ്ട്. അത് വളർത്തണ ഒരു ഉമ്മയുടെ ഒരു ഇതാണ്. പക്ഷേ ആ വളർത്തുന്ന രീതിയിൽ പലപ്പോഴും പല രീതിയിൽ എന്നെ പറയാതെ കേട്ടിട്ടാണ് മക്കൾ പറയണത്. മക്കളോട് പറയിപ്പിക്കരുത്. അതാണ് മക്കളെ നല്ല മക്കളായിട്ട് വളർത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇതൊക്കെ തന്നെ ആൾക്കാർ തിരിഞ്ഞ് എഗെയിൻസ്റ്റ് ആയേക്കണം. ഉമ്മയും ഉമ്മാനെ കുറിച്ച് ഇറങ്ങി അല്ല ആൾക്കാരെ കുറിച്ചും നാട്ടുകാരും വീട്ടുകാരെ ഒത്തിരി വെറുപ്പിച്ചിട്ട് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പൊ ചോദിക്കും, അവരാരും ചെലവിന് വന്നിട്ടല്ല ഞാൻ ജീവിക്കണത്. പക്ഷെ അങ്ങനെയല്ല, നമ്മളൊരു പൊതുസമൂഹത്തിൽ ജീവിക്കുമ്പോൾ എല്ലാവരെയും പരിഗണിക്കും, അവരെ സ്നേഹിക്കണം, കൊണ്ടു നടക്കണം, കാശ് കൊടുക്കണമെന്നല്ല. ഒരു മയത്തിൽ അവരാ പിന്നെ നെറ്റിൽ നിന്നങ്ങ് പോവുകയാണെങ്കിൽ ഒരു പക്ഷേ ഇതിലേറെ സപ്പോർട്ട് ഉണ്ടായേനെ. മറ്റുള്ള ആൾക്കാരും പറഞ്ഞേനെ, ആ ശരിയാണ്, ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിക്കണം എന്ന് പറഞ്ഞേനെ. പക്ഷെ ഇവിടെ പറയിപ്പിക്കാനല്ല ഇടവരുത്തുന്നത്. അവരെയൊക്കെ തന്നെ തൻ്റെ ശത്രുവായിട്ട് കാണുന്ന ഷാജിദ, ഷാജിദയുടെ മനസ്സ്, ഷാജിദയുടെ നാക്കാണ് ഷാജിദയുടെ ശത്രു. അപ്പോൾ ഷാജിദ വീട്ടിൽ എന്നാ ഇതൊക്കെ ചെയ്ത് ക്ലീൻ ചെയ്തു, ചായ തിളപ്പിച്ചു, കാപ്പി തിളപ്പിച്ചു, അങ്ങനെ ഒരു സന്തോഷ വാർത്തയും കൂടി അറിയിക്കുന്നുണ്ട്. ഏതായാലും നമുക്കത് കണ്ടിട്ട് നമ്മുടെ വീഡിയോ നിർത്താം. നിങ്ങളുടെ അഭിപ്രായം എന്താ? ഞാൻ പറഞ്ഞോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ? കമൻ്റ് ഇടാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് കമൻ്റ് ഇടാം. അപ്പോൾ ബൈ.